ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ മിനിയേച്ചർ കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ജിലേബിയാണ്. മാമ, എനിക്ക് 1 കിലോ പഞ്ചസാര വേണം, പെട്ടെന്ന് തരണേ, എൻ്റെ ബസ് വരാറായി. അയ്യോ, പഞ്ചസാരയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില? ഞാൻ പോട്ടെ. ഹായ്, നല്ല പൂവ്. ഞാൻ ഇതേതൊരു പൂവ് പറിക്കട്ടെ. ഹായ്, ഞാനൊന്ന് മണത്ത് നോക്കട്ടെ. ഹായ്, എന്ത് നല്ല മണം. അയ്യോ, എൻ്റെ കൂട്ടുകാരി അമ്മു അല്ലേ അത്? അയ്യോ, അപ്പോഴേക്കും എൻ്റെ ബസ് വന്നു. അവളോടൊന്നും മിണ്ടാൻ പറ്റിയില്ല. ഞാൻ ബസ് കയറട്ടെ. ഒരു 3 ഫോൾഡ് ഫോഷൻ ജംഗ്ഷൻ പെട്രോൾ പമ്പിന്റെ അടുത്താണേ, അവിടെ എത്തുമ്പോ നിർത്തണേ. ആ, ഞാൻ വീടെത്തി. ഇനി എൻ്റെ മിനിയേച്ചർ അടുപ്പ് കത്തിക്കട്ടെ. ഇനി ജിലേബി ഉണ്ടാക്കാനായി ഞാൻ ഉഴുന്ന് വെള്ളത്തിലിടാം. ഉഴുന്ന് കുതിർത്ത ശേഷം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഉഴുന്നിലാണ് ഇതുണ്ടാക്കുന്നത്. ഉഴുന്ന് വെള്ളവും ചേർത്ത് കുതിർക്കാൻ വെച്ച ശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് വേണ്ടി. ഞാൻ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇതിൽ ജിലേബിക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കണ്ടേ? അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അല്പം പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് വെള്ളമൊഴിച്ചു തിളപ്പിച്ച് പഞ്ചസാര പാനി ഉണ്ടാക്കാം. ദാ ഇപ്പോ പഞ്ചസാര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ച് വരുമ്പോ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന മാവില്ലേ, അതിനെ ഇതുപോലെയാക്കി നമുക്കിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം ജിലേബിയുടെ ഷേപ്പിൽ. ദാ ഇപ്പോ ചെറിയ ചെറിയ ജിലേബീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ജിലേബിയുടെ മണം കണ്ട് ഉറുമ്പുകളൊക്കെ വരുന്നുണ്ട്. ഇനി അതിൽ നിന്നും ജിലേബിയെല്ലാം മാറ്റി പഞ്ചസാര പാനിയിൽ ഇങ്ങനെ മുക്കിയെടുക്കാം. ഹായ്, ഇവിടെ രുചികരമായ ജിലേബി റെഡിയായി. ഇനി ഞാനൊന്ന് തിന്നു നോക്കട്ടെ. നല്ല രുചിയുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായോ? Thanks for watching.